LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Maliankara വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ഭാരത പ്രവേശന ദേവാലയത്തിൽ ഭാരത പ്രവേശന തിരുനാൾ ഞായറാഴ്ച നടക്കും. ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ തോമസ് ശ്ലീഹ AD 52-ൽ നവംബർ 21-ന് ഹിപ്പാലസ് എന്ന മൺസൂൺ കാറ്റിന്റെ സഹായത്താൽ കപ്പലിറങ്ങിയ മാലിയങ്കരയിലെ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ഭാരത പ്രവേശന ദേവാലയത്തിൽ വിശുദ്ധന്റെ ഭാരത പ്രവേശന തിരുനാളിന് തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ കൊടികയറ്റി.
ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
ഞങ്ങളുമായി സഹകരിക്കുന്ന എല്ലാവരെയും അവരുടെ കുടുംബങ്ങളെയും ഒക്കെ ഞങ്ങളുടെ ഇടവകയെയും തന്നെ അങ്ങ് കനിഞ്ഞനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
തുടർന്ന് നടന്ന ദിവ്യബലിയിൽ ഫാദർ വിനു പീറ്റർ പടമാട്ടുമൽ മുഖ്യ കാർമ്മികനായിരുന്നു. ഫാദർ ടോണി ഫിലിപ്പ് പിൻഹീറോ വചന സന്ദേശം നൽകി. 23-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് പ്രസുദേന്തി വാഴ്ച. തുടർന്ന് ഫാദർ ജാക്സൺ വലിയപറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദിവ്യബലിയിൽ ഫാദർ നിമേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരി വചന സന്ദേശം നൽകും. തുടർന്ന് വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും നടക്കും. 24-ാം തീയതി ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ രാവിലെ 9:30-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് കോട്ടപ്പുറം രൂപത ചാൻസലർ ഫാദർ ഷാബു കുന്നത്തൂർ മുഖ്യ കാർമ്മികനായിരിക്കും. ഫാദർ ജോസ് ജോസഫ് ഒളാട്ടുപുറത്ത് വചന സന്ദേശം നൽകും. തുടർന്ന് ഊട്ടുനേർച്ച ആശീർവാദം നടക്കും. തിരുനാളിനോടനുബന്ധിച്ച് മാർത്തോമ ചർച്ച് ചരിത്ര മ്യൂസിയവും 1953-ൽ കർദിനാൾ യൂജിൻ ടിസറന്റ് ആശീർവദിച്ച ചരിത്ര സ്തൂപവും വിശുദ്ധന്റെ കാൽപാദം പതിഞ്ഞ സ്ഥലവും സന്ദർശിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ മത്സ്യബന്ധന വള്ളങ്ങളും ബോട്ടുകളും വെഞ്ചരിക്കുന്നതിനുള്ള സൗകര്യവും ഉണ്ടായിരിക്കുമെന്ന് റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, ഫാദർ അജയ് ആന്റണി പുത്തൻപറമ്പിൽ എന്നിവർ അറിയിച്ചു.